പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മ വലിയ മാധ്യസ്ഥവും പ്രാർത്ഥനയും ഈ സമയത്ത് ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഞങ്ങൾക്ക് നൽകണമേ എന്നപേക്ഷിക്കുന്നു. കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം. നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, നീ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. നിന്റെ ഉദരഫലമായ നമ്മുടെ കർത്താവ് യേശുമിശിഹ വാഴ്ത്തപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു വരണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഹാലേലുയാ, ഹാലേലുയാ, ഹാലേലുയാ. മർക്കോസിൻ്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൻ്റെ മൂന്ന് മുതലുള്ള വാക്യങ്ങൾ നമ്മൾ കാണാൻ പോവുകയാണ്. മർക്കോസിൻ്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൻ്റെ മൂന്ന് മുതലുള്ള വാക്യങ്ങൾ. ഇപ്പം ഞാൻ ഒന്നും രണ്ടും വാക്യങ്ങൾ വിശദീകരിച്ചപ്പോൾ പറഞ്ഞിരുന്നു, പെസഹാ തിരുനാളിൻ്റെ പശ്ചാത്തലത്തിലാണ് യേശുവിൻ്റെ പീഡാനുഭവങ്ങൾ ആരംഭിക്കുന്നത്. യേശുവിൻ്റെ മരണം ഈശോ സെറ്റ് ചെയ്തത് പെസഹാ തിരുനാളിൻ്റെ പശ്ചാത്തലത്തിലാണ്. രണ്ടാമതായിട്ട് അവർ യേശുവിനെ ചതിച്ച് എങ്ങനെ പിടികൂടാം എന്നാലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ രണ്ട് കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോകണം. മൂന്ന് മുതലുള്ള വാക്യങ്ങൾ. അവൻ ബഥാനിയായിലെ കുഷ്ഠരോഗിയായ ശിമയോൻ്റെ വീട്ടിൽ ഭക്ഷണത്തിനിരിക്കുമ്പോൾ ഒരു വെൺകൽഭരണി നിറയെ വിലയേറിയ ശുദ്ധ നാർദീൻ സുഗന്ധ തൈലവുമായി ഒരു സ്ത്രീ അവിടെ വന്നു. അവൾ ഭരണി തുറന്ന് അതവൻ്റെ ശിരസിൽ ഒഴിച്ചു. അവിടെ ഉണ്ടായിരുന്ന ചിലർ അമർഷത്തോടെ പരസ്പരം പറഞ്ഞു, ഈ തൈലം പാഴാക്കി കളഞ്ഞത് എന്തിന്? ഇത് മുന്നൂറിലധികം ദനാറയ്ക്ക് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കാമായിരുന്നല്ലോ. അവർ അവളെ കുറ്റപ്പെടുത്തി. യേശു പറഞ്ഞു, ഇവളെ സ്വൈരമായി വിടുക, എന്തിനിവളെ വിഷമിപ്പിക്കുന്നു? ഇവൾ എനിക്ക് വേണ്ടി ഒരു നല്ല കാര്യം ചെയ്തിരിക്കുന്നു. ദരിദ്രർ എപ്പോഴും നിങ്ങളോട് കൂടെയുണ്ട്, എപ്പോൾ വേണമെങ്കിലും അവർക്ക് നന്മ ചെയ്യാൻ സാധിക്കും. ഞാനാകട്ടെ എപ്പോഴും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കുകയില്ല. ഇവൾക്ക് സാധിക്കുന്നത് ഇവൾ ചെയ്തു. എൻ്റെ സംസ്കാരത്തിന് വേണ്ടി ഇവൾ എൻ്റെ ശരീരം മുൻകൂട്ടി തൈലം പൂശുകയാണ് ചെയ്തത്. ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു, ലോകത്തിൽ എവിടെയെല്ലാം സുവിശേഷം പ്രസംഗിക്കപ്പെടുമോ അവിടെയെല്ലാം ഇവൾ ചെയ്ത കാര്യവും ഇവളുടെ സ്മരണയ്ക്കായി പ്രസ്താവിക്കപ്പെടും. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഈശോ തൻ്റെ രണ്ടാം വരവിനെക്കുറിച്ചുള്ള വിവരണങ്ങൾ നൽകുന്നത് ആ ആ ഭാഗം, പ്രത്യേകിച്ച് മർക്കോസിൻ്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം മർക്കോസ് പ്ലേസ് ചെയ്തിരിക്കുന്നത് രണ്ട് സ്ത്രീകളുടെ നല്ല ഉദാത്തമായ സമർപ്പണത്തിൻ്റെ രണ്ട് കഥകൾ അവതരിപ്പിക്കുന്നതിനിടയ്ക്കായിട്ടാണ്. ഒരു സാൻഡ്വിച്ച് പാസേജാണ്, നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതായത് ഒന്ന് ആരാണ്? വിധവ. വിധവ ചെമ്പ് നാണയം നിക്ഷേപിച്ചു. ഇവിടെ ഒരു സ്ത്രീ തൻ്റെ സമ്പാദ്യം മുഴുവൻ യേശുവിൻ്റെ പാദാന്തികത്തിൽ കൊണ്ടുവന്ന് അഭിഷേകം ചെയ്യുകയാണ്. അങ്ങനെ ഈ രണ്ട് സ്ത്രീകളുടെ അതിശക്തമായ രണ്ട് സമർപ്പണത്തിൻ്റെ ഇടയിലാണ് ഈശോ തൻ്റെ രണ്ടാം വരവിനെക്കുറിച്ചുള്ള ആ ഭാഗം മർക്കോസ് ഈശോ പറഞ്ഞതായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാന്ന് വെച്ചാൽ, അതായത് കർത്താവിൻ്റെ രണ്ടാം വരവിന് ഒരുങ്ങാൻ ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ഈ സ്ത്രീകളുടെ സമർപ്പണത്തിന് തുല്യമായ ഒരു സ്നേഹവും സമർപ്പണവുമാണ്. യേശുവിൻ്റെ രണ്ടാം വരവിന് വേണ്ടി എങ്ങനെയാണ് ഒരുങ്ങേണ്ടത്? അതിന് മാതൃകയായിട്ടാണ് ഈ രണ്ട് സ്ത്രീകളെ അവതരിപ്പിച്ചിരിക്കുന്നത്.
നമ്മൾ അന്ത്യകാലത്തിന് വേണ്ടി എന്ത് തയ്യാറെടുപ്പാണ് നടത്തേണ്ടത്? ഇപ്പോൾ ഒത്തിരി ബാഹ്യമായ കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്. അത് ചെയ്യണം, ഇത് ചെയ്യണം, അവിടെ അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, ഈ പ്രാർത്ഥന ചൊല്ലണം, ആ അത് ചെയ്യണം, ഇത് ഇതിനെല്ലാം അപ്പുറത്ത് ഒരാൾക്കുണ്ടാവേണ്ടത് എന്താ? വിശുദ്ധി. അതല്ലേ? അതായത് ഇപ്പോൾ അനാവശ്യമായ ഒരുപാട് ഭയം മനുഷ്യരുടെ മനസ്സിലുണ്ട്. അപ്പോൾ മനുഷ്യർ ഇപ്പോൾ കർത്താവ് വരുമ്പോൾ എന്ത് ചെയ്യും? കർത്താവ് വരുമ്പോൾ നമ്മൾ നമ്മൾ മാത്രമല്ല, ട്രിബുലേഷൻ എന്താണ്? ഈ വരാൻ പോകുന്ന പീഡകൾ. സഭ യേശുവിൻ്റെ രണ്ടാം വരവിന് മുമ്പ് വലിയ പീഡാനുഭവത്തിലൂടെ കടന്നു പോകും, അത് സത്യമാണ്. പക്ഷെ ആ പീഡാനുഭവത്തിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമോ? നമ്മൾ നശിച്ചു പോവോ? നമ്മൾ നഷ്ടപ്പെടുമോ? ഇത്തരമൊരാധിയാണ് ഇപ്പോൾ ഒത്തിരി ആളുകളുടെ മനസ്സിലുണ്ട്. നിങ്ങൾ യൂട്യൂബിലെ പ്രഭാഷണങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഒരുപാട് ആളുകൾ അങ്ങനെ നിങ്ങൾ അത് ശ്രദ്ധിച്ചോണം, അത് ശ്രദ്ധിച്ചോണം, ആ അടയാളം ഈ അടയാളം. നല്ല കാര്യമാണ്, ഒന്നിനെയും നിഷേധിക്കുന്നില്ല, നല്ല കാര്യമാണ്, ശ്രദ്ധയും ജാഗ്രതയും വേണം. പക്ഷേ ഈ ഒരാൾ കർത്താവിനെ സത്യസന്ധമായി സ്നേഹിക്കുന്ന നിർമ്മലമായൊരു സ്നേഹം നിങ്ങൾക്ക് യേശുവിനോടുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ എന്തിനെയാണ് ഭയപ്പെടുന്നത്? നിങ്ങൾ പിന്നെ എന്തിനെയാണ് യേശുവിൻ്റെ യേശുവിൻ്റെ രണ്ടാം വരവിന് മുമ്പ് സഭ കടന്നു പോകേണ്ട പീഡാനുഭവത്തെ ഒരാൾ എന്തിനു പേടിക്കണം? ആർക്കാണ് ഭയം? അതായത് യേശുവിനോടുള്ള തൻ്റെ സ്നേഹബന്ധത്തെക്കുറിച്ച് ഉറപ്പില്ലാത്തവർക്കാണ് ഭയം. ഉറപ്പുള്ളവന് ഒരു ഭയത്തിൻ്റെ ആവശ്യമില്ല. ഞാൻ യേശുവിൻ്റേതാണെന്നും ഞാൻ യേശുവിനെ സ്നേഹിക്കുന്നെന്നും ഉറപ്പുള്ള ഒരാൾക്ക് ഭയത്തിൻ്റെ ആവശ്യമുണ്ടോ? നമ്മളൊരു പ്രത്യേക രീതിയിലുള്ള കുരിശ് പിടിച്ചില്ലെങ്കിലും, നമ്മൾ ചില പ്രത്യേക രീതിയിലുള്ള സ്റ്റാച്യൂസ് വെച്ചില്ലെങ്കിലും, പ്രത്യേക രീതിയിലുള്ള പ്രാർത്ഥനകളൊന്നും ചൊല്ലിയില്ലെങ്കിലും, നിങ്ങൾ യേശുവിനോട് സത്യസന്ധമായൊരു സ്നേഹവും ബന്ധമുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ നഷ്ടപ്പെട്ടു പോവില്ല. പക്ഷെ ഒത്തിരി അനാവശ്യമായ ഭയം മനുഷ്യരുടെ മനസ്സിൽ വിതച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ കൊറോണയുടെ വന്നതോടുകൂടി ഈ ആവശ്യമില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, വചനം കേൾക്കുന്ന മക്കളോട് പറയാനുള്ളത്, ഇത്തരം കാര്യങ്ങൾക്ക് കഴിവതും ചെവി കൊടുക്കാതിരിക്കുക. നിങ്ങൾ ഈശോയെ സത്യസന്ധമാണ്, ഞാൻ കൃത്യമായിട്ട് പറയട്ടെ, നിങ്ങൾ കൃത്യമായിട്ട് കുമ്പസാരിക്കുകയും നിങ്ങൾ വിശുദ്ധ ജീവിതത്തിന് വേണ്ടി ആഗ്രഹിക്കുകയും അതിനുവേണ്ടി കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുകയും ഈശോയെ സത്യസന്ധമായിട്ട് സ്നേഹിക്കുകയും നിങ്ങൾ ലോകത്തെക്കാളധികം കർത്താവിന് വില കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ശരാശരി സാധാരണ ക്രിസ്ത്യാനിയായിരിക്കട്ടെ, അത് മതി. നിങ്ങൾ ഈശോയെ സ്നേഹിക്കുന്ന ആളാണ്, നിങ്ങൾ കുമ്പസാരം എന്ന കൂദാശയ്ക്ക് വില കൊടുക്കുന്ന ആളാണ്, നിങ്ങൾ വിശുദ്ധ കുർബാന മുടങ്ങാതെ സ്വീകരിക്കുന്ന ആളാണ്, ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി സത്യസന്ധമായിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അങ്ങനെയുള്ള ഒരാൾ ഈശോയുടെ രണ്ടാം വരവിൽ നിങ്ങൾ ഒരിക്കലും നഷ്ടപ്പെട്ടു പോവില്ല. നിങ്ങൾ അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് ഭയപ്പെടുകയേ വേണ്ട. അതുകൊണ്ട് നിങ്ങൾ ആവശ്യമില്ലാത്ത ആധിയും ഭയവും ഭീതിയും അങ്ങോട്ട് ഇങ്ങനെ ആ അടയാളം വരുമോ, ഈ അടയാളം വരുമോ, അവിടെ എന്താണ് അടയാളം പ്രത്യക്ഷപ്പെടാ, ഒരടയാളവും പ്രത്യക്ഷപ്പെട്ടില്ലെങ്കിലും നിങ്ങൾ കർത്താവിൻ്റെ കൂടെ ഉണ്ടാവും. എനിക്കൊരു കാര്യത്തിൽ ഉറപ്പുള്ള എന്താണെന്നറിയാമോ? അതായത് ഈ നോഹയുടെ പെട്ടകത്തിനകത്ത് കയറിയാൽ പ്രളയത്തെ നിങ്ങൾക്ക് അതിജീവിക്കാൻ പറ്റും.
എന്ന് പറഞ്ഞാൽ എന്താ ഈ നോഹയുടെ പെട്ടകം? അത് സഭയാണ്. നാമമാത്രമായി സഭയിൽ അംഗത്വം ഉണ്ടായാൽ നിങ്ങൾ രക്ഷപ്പെടുമെന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ തിരുസഭയിൽ പ്രത്യേകിച്ച് കൂദാശകളിലൂടെ വരുന്ന കൃപാവരത്തിൽ ആശ്രയിക്കുകയും ആ കൃപാവരത്തിൻ്റെ ശക്തിയാൽ യേശുവിനെ സ്നേഹിച്ച് വിശുദ്ധ ജീവിതം നയിക്കാൻ ആഗ്രഹിച്ച് ആ വഴിയെ നടക്കുകയും ചെയ്താൽ നിങ്ങൾ ഒരടയാളത്തിനു വേണ്ടി കാത്തിരിക്കേണ്ട ആവശ്യമില്ല. കർത്താവ് നിങ്ങളെ രക്ഷിച്ചിരിക്കുന്നു. കർത്താവ് നിങ്ങളെ വീണ്ടെടുത്തുകൊള്ളും. മനസ്സിലാവുന്നില്ലേ? ഞാൻ പറയുന്നത് എങ്ങനെയെങ്കിലും ജീവിക്കുന്ന ആളുകളെ കുറിച്ചല്ല. സത്യസന്ധമായിട്ട് കർത്താവിനെ തേടുന്ന എത്രയോ മനുഷ്യർ, നിങ്ങളെന്തിനാ ഭയപ്പെടുന്നത്? അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, യേശുവിൻ്റെ രണ്ടാം വരവിന് വേണ്ടി എങ്ങനെ ഒരുങ്ങണം? എങ്ങനെ ഒരുങ്ങണ്ടേ? വിധവ, ചെമ്പ് നാണയം നിക്ഷേപിച്ച വിധവയെ പോലെ ഒരുങ്ങുക. യേശുവിൻ്റെ പാദാന്തികത്തിൽ ഈ സുഗന്ധദ്രവ്യം അഭിഷേകം ചെയ്ത ഈ മേരിയെ പോലെ ഒരുങ്ങുക. അത്രയേ ഉള്ളൂ, കൂടുതലൊന്നും വേണ്ട. ഈ സ്നേഹം ഉണ്ടാവുക യേശുവിനോട്, ഈ സമർപ്പണം ഉണ്ടാവുക യേശുവിൻ്റെ അടുത്ത്. അപ്പോൾ അതാണ്. അതുകൊണ്ട് ഭയങ്കര പ്രധാനപ്പെട്ടൊരു ഭാഗമാണിത്. അതുകൊണ്ട് നമുക്കിത് ഒത്തിരി കാര്യങ്ങളുണ്ട്, ഒറ്റയടിക്ക് തീരില്ല, നമുക്ക് വേഗം വേഗം മനസ്സിലാക്കാം. വായിക്കാം. അവൻ ബഥാനിയായിൽ കുഷ്ഠരോഗിയായ ശിമയോൻ്റെ വീട്ടിൽ ഭക്ഷണത്തിന് ഇരിക്കുമ്പോൾ ഒരു വെൺകൽഭരണി നിറയെ വിലയേറിയ ശുദ്ധ നാർദീൻ സുഗന്ധ തൈലവുമായി ഒരു സ്ത്രീ അവിടെ വന്നു. അപ്പോൾ ബഥാനിയായിലെ കുഷ്ഠരോഗി. അപ്പോൾ ഇവിടെ മർക്കോസ് ഇങ്ങനെ ഒരാമുഖവും ഇല്ലാതെ ബഥാനിയായിലെ കുഷ്ഠരോഗിയായ ശിമയോൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? മർക്കോസ് ഈ സുവിശേഷം എഴുതുമ്പോൾ ഈ ശിമയോൻ ആ നാട്ടിലെ അറിയപ്പെടുന്ന ഒരു ക്രിസ്ത്യാനിയാണ്. അതുകൊണ്ടാണ്. അതായത് കുഷ്ഠരോഗിയായ ശിമയോൻ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ പറയത്തില്ലേ, കവലെ കവലെ താമസിക്കുന്ന ആ പൊന്നച്ഛൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയത്തില്ലെങ്കിൽ പറയുമോ? ആ കവലെ ഉള്ള പൊന്നച്ഛൻ എന്ന് പറഞ്ഞിട്ട് ഞാൻ പറയണമെങ്കിൽ നിങ്ങൾക്കത് ആ പൊന്നച്ഛനെ അറിയാമായിരിക്കണം. അപ്പോൾ ഈ കുഷ്ഠരോഗിയായ ശിമയോൻ്റെ വീട്ടിൽ ഭക്ഷണത്തിനിരിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ കുഷ്ഠ ഈ ശിമയോൻ യേശുവിൻ്റെ നാമത്തെ വിശ്വസിച്ച ഒരു ക്രിസ്ത്യാനി ആയിരുന്നിരിക്കണം മർക്കോസ് ഈ സുവിശേഷം എഴുതുന്ന സമയത്ത്. അപ്പോൾ പറയുകയാണ്, കുഷ്ഠരോഗിയായ ശിമയോൻ്റെ വീട്ടിൽ അവൻ ഭക്ഷണത്തിനിരിക്കുമ്പോൾ ഒരു വെൺകൽഭരണി നിറയെ സുഗന്ധ ശുദ്ധ വിലയേറിയ ശുദ്ധ നാർദീൻ സുഗന്ധ തൈലവുമായി ഒരു സ്ത്രീ അവിടെ വന്നു. അപ്പോൾ ഈ സ്ത്രീ, മർക്കോസ് ഭയങ്കരമായ ഒരു ശ്രദ്ധ സുവിശേഷ രചനയിൽ പുലർത്തിയിട്ടുള്ള ആളാണ്. തൊട്ടു മുമ്പ് എന്താ പറഞ്ഞേ? ചതിക്കാം, ചതിച്ച് പിടിക്കാം, ഇവനെ ചതിവിൽ പിടികൂടാം എന്ന് ചിന്തിക്കുന്ന മതനേതാക്കന്മാരെ തൊട്ട് മുമ്പത്തെ വാക്യത്തിൽ നിർത്തിയിട്ട് മർക്കോസ് പറയുകയാണ്, ഒരു സ്ത്രീ തൻ്റെ ജീവിതത്തിൽ തനിക്ക് ഏറ്റവും വിലപ്പെട്ടത് യേശുവിന് കൊടുക്കാൻ സമർപ്പണത്തിൻ്റെ ഏറ്റവും ഉദാത്തമായ മാതൃകയുമായിട്ട് വരുന്ന ഒരു സ്ത്രീ. കോൺട്രാസ്റ്റ് അവിടെ ഉണ്ട്, ഈ താരതമ്യ പഠനമുണ്ട് അവിടെ. അതായത് ഒരു വശത്ത് യേശുവിനെ എങ്ങനെ ചതിക്കാം, യേശുവിനെ എങ്ങനെ വധിക്കാം, യേശുവിനെ എങ്ങനെ ഇല്ലായ്മ ചെയ്യാം എന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടം ആളുകൾ. മറുവശത്തൊരു സ്ത്രീ യേശുവിന് എന്ത് കൊടുത്താൽ എന്ത് കൊടുത്താലായി. അപ്പോൾ അവൻ ബഥാനിയായിൽ കുഷ്ഠരോഗിയായ ശിമയോൻ്റെ വീട്ടിൽ ഭക്ഷണത്തിനിരിക്കുമ്പോൾ ഒരു വെൺകൽഭരണി നിറയെ വിലയേറിയ സുഗന്ധ സുഗന്ധ ശുദ്ധ നാർദീൻ സുഗന്ധ തൈലവുമായി ഒരു സ്ത്രീ അവിടെ വന്നു. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞത് ഇതാണ്, അതായത് യേശുവിനെ ചതിവിൽ പിടിക്കാൻ ആലോചിക്കുന്ന മത നേതാക്കന്മാരും അതുപോലെ തന്നെ യേശുവിന് എത്രമാത്രം കൊടുത്താലും തൃപ്തി വരാത്ത രീതിയിൽ യേശുവിനെന്തും എത്ര അമൂല്യമായത് കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്നൊരു സ്ത്രീയും തമ്മിലുള്ള ഒരു കമ്പാരിസനാണ് ഇവിടെ മർക്കോസ് നടത്തുന്നത്. ഇനി ഇവൾ കൊണ്ടുവരുന്ന സുഗന്ധ തൈലം, അവൾ ഒരു വെൺകൽഭരണി നിറയെ വിലയേറിയ ശുദ്ധ നാർദീൻ സുഗന്ധ തൈലവുമായി അവിടെ വന്നു. Alabaster jar of perfumed oil എന്നാണ് പറയുന്നത് ഇംഗ്ലീഷ് ബൈബിളിൽ. അതായത് ഈ ജാറ് തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ്. വെൺകൽഭരണി എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ എന്താ? അതൊരു വിശിഷ്ടമായ ഭരണിക്കകത്ത് അവൾ സൂക്ഷിച്ചു വെച്ചിരുന്ന വിശിഷ്ടമായ ഒരു തൈലം. അതിന് ഉപയോഗിച്ചിരിക്കുന്ന പേരെന്താണ്? നാർദീൻ. നാർദീൻ നാർദീൻ എന്ന് മലയാളത്തിൽ പറഞ്ഞിരിക്കുന്നത് ഇംഗ്ലീഷിൽ nard, N A R D. അപ്പോൾ അത് ഭയങ്കര കോസ്റ്റ്ലിയായ വളരെ വിശിഷ്ടമായ ഒരു തൈലമാണിത്. ഇതൊരു തൈലമാണ്, ഓയിലാണ്, പെർഫ്യൂംഡ് ഓയിലാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് ഇതിൻ്റെ മലയാളം ഉത്തമഗീതത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ജടാമാഞ്ചി. ജടാമാഞ്ചി എന്ന് ഉത്തമഗീതം പറയുന്നത് ഈ പറയുന്ന നാർദീൻ സുഗന്ധ തൈലത്തെയാണ്. ഞാൻ വായിക്കാതെ ഉത്തമഗീതം ഒന്നാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം, രാജാവ് ശയ്യയിലായിരിക്കെ എൻ്റെ ജടാമാഞ്ചി തൂമണം തൂകി. ജടാമാഞ്ചി എന്ന് പറയുമ്പോൾ നമ്മൾ വേറെ വല്ലതെന്ന് വിചാരിക്കും. അതായത് ജടാമാഞ്ചി എന്ന് പറയുന്നത് ഇതാണ്, എന്ത്? ഈ ഈ ഓയിലാണ്, നാർദീൻ സുഗന്ധ തൈലമാണത്, നാർഡാണ്. അപ്പോൾ അത് എവിടെ നിന്നാണത് വരുന്നത്? അത് ഇമ്പോർട്ടഡാണ്, ഇറക്കുമതി ചെയ്തതാണ്. എവിടെ നിന്ന് ഇറക്കുമതി ചെയ്തു? ഇന്ത്യയിൽ നിന്ന്. ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത വിശിഷ്ടമായ ഒരു തൈലമാണിത്. അത് ഹിമാലയ ഹിമാലയത്തിൻ്റെ അടിവാരങ്ങളിലും നേപ്പാളിലും ഒക്കെ മാത്രം വളരുന്ന ഒരു സുഗന്ധ ചെടിയുടെ വേരിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുന്ന വിശിഷ്ടമായ തൈലമായിരുന്നു എന്ത്? നാർദീൻ സുഗന്ധ തൈലം. അപ്പോൾ ഇത് ഈ മേരിക്ക് എങ്ങനെ കിട്ടി എന്നുള്ളതാണ് ചോദ്യം. മേരിക്ക് എങ്ങനെ കിട്ടി? ഇന്ത്യയിൽ നിന്ന് വന്നൊരു സന്യാസി മേരിക്ക് ഒരു സംഭാവനയായിട്ട് കൊടുത്ത തൈലം, അങ്ങനെയല്ല ഇത്. മറിച്ച് ഇതിവരുടെ ഫാമിലി ഹെയർലൂം, ഫാമിലി പ്രോപ്പർട്ടി ആയിരുന്നു. കുടുംബസ്വത്തെന്ന് പറയില്ലേ? കുടുംബസ്വത്തെന്ന് പറയുന്നത് ബാങ്ക് ബാലൻസ് മാത്രമല്ല, ചില പ്രത്യേക സാധനങ്ങൾ കുടുംബസ്വത്താണ്. മനസ്സിലായില്ലേ? ഇപ്പോൾ എന്താ പറയുക, നമ്മുടെ പത്മ പത്മനാഭപുരം കൊട്ടാരത്തിൽ ബി നിലവറയ്ക്കകത്ത് ഇരിക്കുന്ന വിശിഷ്ടമായ വസ്തുക്കളെല്ലാം അത് രാജകുടുംബത്തിൻ്റെ, അത് കുടുംബ സ്വത്താണ് എന്ന് പറഞ്ഞതുപോലെ ഈ കുടുംബത്തിൻ്റെ കുടുംബ സ്വത്തായി, പൈതൃക സ്വത്തായിരുന്നിരിക്കണം ഈ തൈലം. നമ്മൾ നിസ്സാരമായിട്ട് ഈ തൈലത്തെ കാണരുത്. ഈ തൈലത്തിൻ്റെ പ്രത്യേകത, നമ്മൾ നമ്മൾ സ്പ്രേ അടിക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന സ്പ്രേയെ പോലെ കാണരുത് ഇത്. ഇത് അത്രയും വിലപ്പെട്ട ഒരു തൈലമാണ്. ഈ തൈലം ഇന്ത്യയിൽ നിന്ന് കയറ്റുമതിയും ഇറക്കുമതിയും ബുദ്ധിമുട്ടുണ്ടായിരുന്നൊരു കാലത്ത് ഇന്ത്യ പോലെ ഒരു വിദൂരദേശത്ത് നിന്നും ഇറക്കുമതി ചെയ്ത് കൊണ്ടുവന്ന ഒരു തൈലം. അപ്പോൾ എന്തിനിത് മേരി സൂക്ഷിച്ചു വെച്ചിരുന്നു? സാധാരണയായിട്ട് യഹൂദന്മാർ ഇതുപോലെയുള്ള വിലയേറിയ തൈലങ്ങൾ സൂക്ഷിച്ചു വെച്ചിരുന്നത് തങ്ങളുടെ ശവസംസ്കാരത്തിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മേരി വിൽപ്പത്രം എഴുതുമ്പോൾ എങ്ങനെ എഴുതി വെക്കും? ഞാൻ മരിക്കുമ്പോൾ കുടുംബസ്വത്തായിട്ട് എനിക്ക് കിട്ടിയ ഈ അമൂല്യമായ സുഗന്ധ തൈലം എൻ്റെ ശരീരത്തിൽ പൂശണം എന്ന് പറഞ്ഞ് സ്വന്തം ശവസംസ്കാരത്തിന് വേണ്ടി അവർ സൂക്ഷിച്ചു വെച്ചിരുന്ന വിലപ്പെട്ട ഒരു തൈലമാണിത്. അപ്പോൾ അത് വന്നത് എവിടുന്നാണ്? ഇന്ത്യയിൽ നിന്ന്. എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ ശരീരത്തിൽ അഭിഷേകം ചെയ്ത സുഗന്ധ തൈലം ഇന്ത്യയിൽ നിന്ന് വന്നതാണ്. ഇന്ത്യയുടെ കോൺട്രിബ്യൂഷനാണ്, അല്ലേ? ഈശോയുടെ ശരീരത്തിൽ മേരി അഭിഷേകം ചെയ്ത തൈലം എവിടുന്ന് വന്നു? ഇന്ത്യയിൽ നിന്ന് വന്നതാണ്. ജെറുസലേം ദേവാലയം പണിതപ്പോൾ ആ ദേവാലയത്തിലെ വിശിഷ്ടമായ പല കാര്യങ്ങളും ഉണ്ടാക്കിയ തടി ഇന്ത്യയിൽ നിന്ന് വന്നതാണെന്ന റെഫറൻസ് ഉണ്ട്. അങ്ങനെ ഇന്ത്യ എന്ന് പറയുന്ന വാക്ക് ഉപയോഗിക്കുന്നുണ്ട് പഴയ നിയമത്തിൽ. ഇന്ത്യയിൽ നിന്നാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ജെറുസലേം ദേവാലയം പണിയാൻ ഇന്ത്യ ഒരു സംഭാവന കൊടുത്തു. ആ ദേവാലയം തകർന്ന് തരിപ്പണമാകുമ്പോൾ ആ ദേവാലയത്തിൻ്റെ സ്ഥാനത്ത് പുതിയ ദേവാലയമായി പിതാവായ ദൈവം നമുക്ക് തന്ന കർത്താവ് ഈശോ മിശിഹായുടെ ശരീരത്തിൽ മേരി അഭിഷേകം ചെയ്ത തൈലവും എവിടുന്ന് വന്ന? ഇന്ത്യയിൽ നിന്ന് വന്നതാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇതാണ്, ഞാൻ മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്, യേശുവിൻ്റെ ശരീരത്തിൽ യേശുവിൻ്റെ ശരീരത്തിൽ ഇന്ത്യക്കൊരു സംഭാവന കൊടുക്കാനുണ്ട്. എന്താണ് യേശുവിൻ്റെ ശരീരം? സഭ. യേശുവിൻ്റെ ശരീരം എന്ന് പറഞ്ഞാൽ ആഗോള സഭ, ലോകമാസകലം നിറഞ്ഞു നിൽക്കുന്ന അല്ലെങ്കിൽ മുടിചൂടി നിൽക്കുന്ന സഭ. ആ സഭയിൽ ഒരു പരിമളമായി മാറാൻ ഇന്ത്യക്കൊരു റോളുണ്ട്. ഇന്ത്യയിൽ നിന്ന് വന്ന തൈലമാണിത്. അപ്പം നമ്മൾ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന, നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഞാനും കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും യേശുവിൻ്റെ ശരീരത്തിലെ മേരി അഭിഷേകം ചെയ്ത തൈലമായിട്ട് മാറേണ്ടവരാണ്. എന്തുകൊണ്ടാണ്? നമ്മൾ ഇന്ത്യ എന്നുള്ളവരാണ്. ഇന്ത്യയിൽ നിന്ന് വിശിഷ്ടമായൊരു തൈലം യേശുവിൻ്റെ ശരീരത്തിൽ അഭിഷേകം ചെയ്യാനുണ്ട്. അപ്പോൾ ഇന്ത്യൻ സഭയ്ക്ക് യേശുവിൻ്റെ ശരീരത്തിൽ ഒരു റോളുണ്ട്, യേശുവിനോട് ഒരു കടപ്പാടുണ്ട്. അപ്പോൾ അതും നമുക്ക് ഈ ഭാഗത്ത് നിന്ന് വായിച്ചെടുക്കാവുന്നതാണ്. അടുത്തത്, ഇവള് ഈ ഭരണി തുറന്നു എന്നാണ് മലയാളം ബൈബിളിൽ എഴുതിയിരിക്കുന്നത്. അവൾ ഭരണി തുറന്ന് അവൻ്റെ ശിരസിൽ ഒഴിച്ചു. ശരിക്കും പറഞ്ഞാൽ ഒറിജിനൽ ഭരണി ഉടച്ചു എന്നാണ്. അവൾ ഭരണി ഉടച്ചു. അപ്പം നമ്മൾ ഈ മലയാളത്തിൽ തുറന്നു എന്ന് കാണുമ്പോൾ നമ്മൾ അതിൻ്റെ അടപ്പ് തുറന്നിട്ട് കുറച്ച് നമ്മൾ ചെറുതായിട്ടിങ്ങനെ ഒന്ന് തൂത്ത് ഈശോയുടെ ദേഹത്തൊക്കെ ഒന്ന് തൂത്ത് കൊടുത്തു എന്നല്ല, ഉടച്ചു കളഞ്ഞു എന്നാണ്. അവിടെ നമ്മൾ കാണേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവൾ ഭരണി ഉടച്ചതിൻ്റെ അർത്ഥം എന്താ? ഇപ്പം ഈ ഭരണി തുറന്ന് യേശുവിൻ്റെ തലയിലോട്ടിങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് തൈലം മിച്ചം വെച്ച് വേണേ ഇവക്ക് അടച്ച് വീട്ടിൽ കൊണ്ടുപോകാം. മേരി ഇങ്ങനെ തീരുമാനിച്ചു, ഞാൻ യേശുവിന് എന്തെങ്കിലും കൊടുക്കുമ്പോൾ അവിടെ ഒരു വാക്ക് ഉപയോഗിച്ചിട്ടുണ്ടല്ലോ, ശുദ്ധമാണ്, ശുദ്ധമായിരിക്കണം. അപ്പോൾ മേരിക്ക് ഒന്നാമത്തെ നിർബന്ധം, ഞാൻ യേശുവിന് എന്തെങ്കിലും കൊടുക്കുമ്പോൾ അത് ശുദ്ധമായിരിക്കണം. പരിശുദ്ധ കുർബാനയ്ക്ക് നമ്മൾ വന്ന് നിൽക്കുമ്പോൾ വിശുദ്ധിയോടെ നിൽക്കണം, ഹൃദയം വിശുദ്ധമായിരിക്കണം. നേരത്തെ നമ്മൾ കണ്ടതുപോലെ വഞ്ചനയിൽ നിന്ന് വിമുക്തമായിരിക്കണം. അപ്പോൾ അത് മേരി കൊടുത്തതുപോലെ ഒരു ശുദ്ധമായ തൈലത്തിൻ്റെ സമർപ്പണമാണത്. എൻ്റെ ശരീരം വിശുദ്ധമായിരിക്കണം, എൻ്റെ ചിന്തകൾ വിശുദ്ധമായിരിക്കണം. മേരി കൊടുത്തതുപോലെ ശുദ്ധമായൊരു സമർപ്പണമാണ്. അതുപോലെ തന്നെ അവൾ ഈ ഭരണി ഉടച്ചു എന്ന് പറഞ്ഞാൽ അവൾ തനിക്ക് വേണ്ടി ഒന്നും മിച്ചം വെക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഈശോയ്ക്ക് കൊടുത്തത് കംപ്ലീറ്റാണ്, കൊടുത്തത് എന്നേക്കുമായിട്ട് കൊടുത്തതാണ്. അനനിയാസിനും സഫീറയ്ക്കും സംഭവിച്ചെന്താ? അവർ വിറ്റു, പക്ഷെ എല്ലാം കൊടുത്തില്ല. സമർപ്പണത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് പത്രോസിൻ്റെ കാൽച്ചുവട്ടിൽ അവർ മരിച്ചു വീണു എന്നാണ് പറയുന്നത്.
അതായത് ഒരാൾ വിറ്റു, പക്ഷെ എല്ലാം കൊടുത്തിട്ടില്ല. ഇപ്പോൾ ഒരച്ഛൻ, ഒരു സിസ്റ്റർ ശരിക്കും പറഞ്ഞാൽ വിറ്റു വിറ്റു തൻ്റെ ജീവിതം വിറ്റു. ലോകത്തിൻ്റെ കണ്ണിൽ ഇവരെന്തിനാ ഈ ജീവിതം വിറ്റത്? യേശുവിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഓരോരുത്തരും വ്യക്തിപരമായിട്ട് ആലോചിച്ച് നോക്കണം, വിറ്റു, പക്ഷെ കൊടുത്തോ? എല്ലാം കൊടുത്തിട്ടില്ല. കുറച്ച് നമ്മൾ മാറ്റി വെച്ചിരിക്കുകയാണ്, കുറച്ച് നമ്മൾ നമുക്ക് വേണ്ടി റിസർവ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ എല്ലാം കൊടുത്തിട്ടില്ല. നൂറ് ശതമാനം കൊടുക്കാൻ ഒരു ഇപ്പോഴൊരു പിടുത്തമുണ്ട്. പക്ഷെ മേരിയുടെ സമർപ്പണത്തിൻ്റെ പ്രത്യേകത, അവൾ ആ ഭരണി ഉടച്ചു. ഭരണി ഉടയ്ക്കുന്നതുണ്ടല്ലോ, ഭയങ്കര അഡ്വഞ്ചറസായ ഒരു പ്രവൃത്തിയാണ്. കാരണം ഇപ്പോൾ കർത്താവ് എന്താ പറഞ്ഞേ? ഈ ഈ ഏലിയ ഏലീഷയെ വിളിക്കുന്ന ഭാഗത്ത് നമ്മൾ കാണുന്നൊരു ഒരു സംഭവമുണ്ട്. ഇത് ഈ ഏലീഷ ഏലിയ വിളിച്ച ഉടനെ നേരെ ചെന്നു കാളയെ കൊന്നു. ഇയാൾ കാളയെ ഉഴുതുകൊണ്ടിരിക്കുകയാണേ. കാളയെ കൊന്നു, കലപ്പ കത്തിച്ചു. കലപ്പ കത്തിച്ചു എന്ന് പറഞ്ഞാൽ ഇനിയൊരു തിരിച്ചുപോക്കില്ല. അത് ഈ ഭരണി ഉടച്ചതിൻ്റെ പഴയ നിയമത്തിലെ പാരലാണിത്. ഭരണി ഉടച്ചതിൻ്റെ കലപ്പ കത്തിച്ചു, ഇനി തിരിച്ചുപോക്കില്ല. മനസ്സിലാവുന്നില്ലേ? ഇപ്പം നമ്മൾ ഒരു മലയുടെ മേളിൽ കയറിയിട്ട് നമ്മൾ ഒരു ഏണി വെച്ചാൽ കയറിയെങ്കിൽ ഏണി അങ്ങ് എറിഞ്ഞു കളഞ്ഞെന്ന് വിചാരിച്ചു, ഇനി ഇറങ്ങിപ്പോകാൻ പറ്റില്ല, ഇനി കയറി ഇനി ഇറങ്ങാൻ പറ്റില്ല. നമ്മളൊരു ഒരു വള്ളത്തിൽ യാത്ര ചെയ്ത് ഒരു ദ്വീപിലെത്തിയിട്ട് വള്ളം കത്തിച്ച് കളഞ്ഞെന്ന് വെച്ചോ, ഇനി തിരിച്ച് വീട്ടിലോട്ട് പോകാൻ പറ്റില്ല. നമ്മളൊരു കാറിനൊരു സ്ഥലത്തെത്തിയിട്ട് കാറ് കത്തിച്ച് കളഞ്ഞു, ഇനി തിരിച്ചു പോകാൻ പറ്റില്ല. ഇതാണ് ഈ ഭരണി ഉടച്ചു എന്ന് പറഞ്ഞ ബ്രേക്ക് ചെയ്തു. ഇനി അവൾക്ക് വീട്ടിൽ പോകുമ്പോൾ ഈ ഭരണിയില്ല, കയ്യും വീശിയാ പോതെ, എല്ലാം കൊടുത്തു. ഇതിനി നമ്മളിതിൻ്റെ ഈ ഭാഗത്തിൻ്റെ അവസാനം വരുമ്പോൾ കർത്താവ് പറയും, ഇത് ലോകത്തെല്ലായിടത്തും പ്രഘോഷിക്കപ്പെടും എന്ന് പറഞ്ഞതിൻ്റെ കാര്യം ഇതാണ്, ഈ ടോട്ടലായിട്ട് കൊടുത്തു. അപ്പോൾ നമ്മളിവിടെ കാണുന്നത് ഇങ്ങനെയാണ്, അവൾ ഭരണി ഉടച്ചു, ഒന്നും ബാക്കി വെച്ചില്ല. ആ ഭരണി വീണ്ടും ഉപയോഗിക്കാൻ ആഗ്രഹിച്ചില്ല. അവൻ ബഥാനിയായിൽ കുഷ്ഠരോഗിയായ ശിമയോന്റെ വീട്ടിൽ ഭക്ഷണത്തിനിരിക്കുമ്പോൾ ഒരു വെൺകൽഭരണി നിറയെ വിലയേറിയ ശുദ്ധ നാർദീൻ സുഗന്ധ തൈലവുമായി ഒരു സ്ത്രീ അവിടെ വന്നു. അവൾ ഭരണി തുറന്ന് അതവൻ്റെ ശിരസിൽ ഒഴിച്ചു. അവിടെയുണ്ടായിരുന്ന ചിലർ അമർഷത്തോടെ പരസ്പരം പറഞ്ഞു, ഈ തൈലം പാഴാക്കി കളഞ്ഞത് എന്തിന്? നാലാമത്തെ വാക്യം നമുക്ക് പിന്നീട് കാണാം.
അവൾ ഭരണി ഉടച്ച് അതവൻ്റെ ശിരസിൽ ഒഴിച്ചു. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയമ്മയുടെ മാധ്യസ്ഥത്തിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു വരണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമേൻ.